ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്, സാധനം കിട്ടിയിട്ടുണ്ട്. വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മളെ ബോർഡർ പാട്രോൾ പോലീസ്. അത് തന്നെ ഗൈസ്, നമ്മളെല്ലാവരും പി സി കളിക്കാൻ ആഗ്രഹിച്ച ഒരു ഗെയിമാണ് നമ്മുടെ മൊബൈലിൽ വന്നിരിക്കുന്നത്. എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഒന്ന് സബ് ചെയ്യുക, കൂടെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം വീഡിയോ കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഷോർട്സ് വീഡിയോ ഇടാൻ വേണ്ടി ഒരു പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ തന്ന അതേ സപ്പോർട്ട് അതീ തരണം. എല്ലാവരും അതിലോട്ടും കയറി കണ്ടേക്കണം. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let's go. അപ്പോൾ ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് നേരെ പ്ലേ ചെയ്യാം border patrol police simulator. Sorry guys, ഞാൻ നേരത്തെ സിമുലേറ്റർ. നമുക്കിവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് കരിയർ മോഡ് എടുക്കാം, ബാക്കി രണ്ടും നമ്മൾ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ ഓക്കെ, ബോർഡർ പാട്രോൾ പോലീസ് എന്ന് എഴുതി കാണിക്കുന്നുണ്ട് നമുക്കിവിടെ. ആ കൊള്ളാം ഗൈസ്, ഗ്രാഫിക്സ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്ന് തന്നെ നിങ്ങൾ കണ്ടറിയുക. ഓക്കെ, എന്തായാലും നമുക്ക് ചാപ്റ്റർ വൺ എടുക്കാം. ചാപ്റ്റർ വണ്ണേ ഇപ്പോൾ എടുക്കാൻ പറ്റുള്ളൂ. Bicycle car choker right this is wrong അങ്ങനത്തെ കൊടുത്തിട്ടുണ്ട്, ഞാൻ മനസ്സിലായില്ല. Then അപ്പം നമ്മൾ നേരെ ഗെയിം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി വെയിറ്റ് ചെയ്യണം, ഒന്ന് ലോഡിങ് ആവാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യണം. പിന്നെ പറയണ ഗൈസ്, ഇതൊരു പക്ക ഓഫ്ലൈനാണ്. അതുപോലെ തന്നെ കുറഞ്ഞ എം ബി ഉള്ളൂ. നിങ്ങൾക്ക് എടുത്ത് കളിച്ച് കളിക്കാൻ പറ്റിയൊരു എം ബിക്ക് ഉള്ളതേ ഉള്ളൂ. ചെറിയ എം ബി ആണ്. എം ബി എത്രയായിരുന്നോന്ന് ഞാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ ഗൈസ്, എങ്ങനെയായാലും ഫസ്റ്റ് കളിക്കുമ്പം തന്നെ ചെറിയൊരു ലാഗ് പോലെ ഉണ്ടാവും. പിന്നെ പിന്നെ അത് കുറച്ച് കഴിഞ്ഞാൽ ഇതാവും, സെറ്റാവും. അതുപോലെ തന്നെ നെറ്റ് ഓണാക്കി വെച്ചിട്ട് കളിക്കാതിരിക്കുന്ന ഈ മിക്കവാറും ഏ ഇല്ലെങ്കിൽ എനിക്ക് പറ്റിയതുപോലെ നിങ്ങളുടെ കൂടെ മോളിൽ കണ്ടാൽ മനസ്സിലാവും ഒരു ഏടിൻ്റെ ഓപ്ഷൻ വന്നത്. ആ ഏട് ഓപ്ഷൻ വേണ്ടെങ്കിൽ നിങ്ങൾ നെറ്റ് ഓഫാക്കി ഇട്ട് കളിക്കുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, അപ്പം അതൊന്ന് സൂക്ഷിച്ചാൽ കൊള്ളാം. അതുപോലെ തന്നെ ഗൈസ്, ഞങ്ങൾക്ക് ഇതിനകത്ത് ഒരു ഡോഗ് ഉണ്ട് ഞങ്ങൾക്ക്. അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് തന്നെ വന്നത് കാർ ചെക്കിംഗ് ആണ്. അപ്പം എന്തായാലും കാർ ചെക്കിങ് നമുക്ക് നടത്താം. ഓക്കെ, നമുക്ക് ആദ്യം ഈ ഏടൊന്ന് ഒഴിവാക്കാൻ പറ്റൂ എന്നുള്ള കാര്യം നോക്കണം. ആഡ് എങ്ങനെയായാലും ഉണ്ടാവും പറയുന്നത്. Okay, press the button to open this barrier and let the Vehicle throw. Okay, നമുക്ക് ഈ ബട്ടൺ ഞെക്കാൻ പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ ബട്ടൺ ഞെക്കാം. ഇവിടെ സ്വിച്ച് ഇവിടെ ഈ വിരലാണ് അമർത്തണ്ടേ? ഓക്കെ, ശരാ, ചെറിയൊരു ലാഗ് പോലെ അടിക്കുന്നുണ്ട്. ഫസ്റ്റ് ഒരു ഇതിൽ അങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അങ്ങനെ വണ്ടി വന്നിട്ടുണ്ട്. ഇനിയിപ്പം വണ്ടി നിൽക്കുന്നിടത്ത് പോയി നിൽക്കണം. Focus on the driver and ask for their document. Okay, check documentary. Excuse me, ഒരു ഏഹ്, കുറച്ചൊന്ന് അടുത്തോട്ട് പോകണം sir, please give me documentary. Okay, now where the information tap vehicle car fill. Okay, നമ്മൾ കാർ ഡോക്യുമെന്ററി കാര്യങ്ങൾ നോക്കാൻ പറയാം. അപ്പോൾ ഓക്കെ, എല്ലാം സെറ്റാണ്. കമ്പനി, അതുപോലെ തന്നെ കാറ്, പിന്നെ ഓണർ ഓണറൊക്കെ ഇവിടെയാണ്. Close document and use inspection vehicle button under data inspection windows and three tyre. Okay, നമുക്ക് എന്തായാലും എല്ലാം ചെക്ക് ചെയ്ത് നോക്കണം. ഇനി ഫുൾ ചെക്ക് ചെയ്തിട്ടേ ഇന്നെ വിടുള്ളൂ. ആരെങ്കിലും കിട്ടും. ഓക്കെ, അപ്പം നമുക്കിനി കാറിൻ്റെ ഡാമേജ് നോക്കാം. കാറിൻ്റെ ഡാമേജ് എവിടേക്കോ ഉണ്ട്. ഏ, സമയം window window inspection correctly correctly ആ സോറി കൊറക്ട്ലി. അപ്പോൾ നമുക്കിവിടെ വിൻഡോ ഓക്കെ എല്ലാം മാച്ചാണ് ഗൈസ്. ഷിറ്റ്, ആ സോറി ഗൈസ്. ആ ഇപ്പം വണ്ടിക്ക് നോക്കുകയാണ് ഗൈസ്, വണ്ടിയുടെ ടയറിനൊരു പണി കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് ഗൈസ് ഫൈൻ കൊടുക്കാൻ പറ്റാ പറ്റുന്ന ഇത് അല്ലെങ്കിൽ നമുക്ക് പി സി പി സി കളിക്കുന്ന പോലെ തന്നെ എല്ലാം കിട്ടില്ല ഗൈസ്. കാരണം പി സിക്കകത്ത് പണം ഒളിപ്പിച്ച് കൊണ്ടുവന്നു, അതാക്കുന്നു ഇതാക്കും. ഇതിനകത്ത് കിട്ടുന്ന എന്താന്ന് വെച്ചാൽ ഗണ്ണായി ഗൈസ്. എന്തായാലും ആണെങ്കിൽ ഞാൻ എന്ത് കിട്ടുമെന്നറിയില്ല. ചിലപ്പോൾ ഗണ്ണായിരിക്കും, ചിലപ്പോൾ കള്ള് കള്ള് കുപ്പിയായിരിക്കും, അങ്ങനെ പലതുമായിരിക്കും ഗൈസ് കിട്ടുന്നത്. എന്തായാലും നമുക്ക് നേരെ ഏ, വണ്ടി ചെക്ക് ചെയ്യാം. വണ്ടിയുടെ ടയറൊന്ന് പോയിട്ടുള്ളത്. ഓക്കെ, പിന്നെ നോക്കുകയാണെങ്കിൽ ടയർ മൂന്നെണ്ണം നോക്കി, ഒന്നേ അടിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ ടയർ നമുക്ക് ആഡ് ചെയ്യണം. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു ലെഫ്റ്റ് സൈഡിലത്തെ മിറർ ഒന്ന് കംപ്ലൈൻ്റ് ആണ്. അത് നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതും നോട്ട് ചെയ്ത്.
Sometimes wrong excuse okay wrong inspection vehicle windows and tyre correctly. ആ വിൻഡോ എന്നതേ കണ്ട, വിൻഡോ ഒന്ന് പൊളിഞ്ഞിട്ടുള്ളത്. ആ അപ്പം വിൻഡോ നമുക്ക് ആഡ് ചെയ്യണം. ഉം, ഏതായിരുന്നു? Broken right first window, right first window, പക്ഷേ ഫ്രണ്ട് വിൻഡോ ഫ്രണ്ട് വിൻഡോ ഒന്ന് തകർത്തിട്ടുള്ളത്. അപ്പൊ ഫ്രണ്ട് വിൻഡോ റെഡിയാക്കണം, സോറി, ആഡ് ചെയ്യണം. ഓക്കെ, നമ്മൾ ബ്രോക്കൺ ബാക്ക് വിൻഡോ ബ്രോക്കൺ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പം അപ്പുറത്ത് പോയി നോക്കണം. ഉം. അപ്പുറം ഉം, ഇത് ശരി എന്നാണോ എനിക്കറിയില്ല കേസ്. ഒരുമാതിരി ഓളായ പരിപാടി പോയി. ഓക്കേ, നമുക്ക് എന്തായാലും അത് നോക്കാം. Something is wrong inspection. Okay, ഇയാളെ പിന്നെ ഈ റോങ് ഇൻസ്പെക്ഷൻ കൊണ്ട് നടക്കും. ആ ആ, അതേ കിട്ടി. അപ്പൊ ഓക്കെ, അത് ശരി. ഇതിവിടെ ത- ശരിയോടെ പോയി. ഉം, ഞാൻ പറടി. ഓക്കെ, നമ്മളപ്പം അത് വിട്ടു. Then check with of the vehicle by checking weight weight check ചെയ്യാൻ പറയുന്നുണ്ട്. Okay, now press the button carefully carefully ആണെന്ന് തോന്നുന്നു. ഓക്കെ, ബട്ടൺ ഞെക്കാൻ പറയുന്നുണ്ട്. ആ എണ്ണൂറ്റി തൊണ്ണൂറ് കിലോ, അതായത് ആ വണ്ടിയുടെ വെയിറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ് കിലോ ഉണ്ട്. വണ്ടിക്കകത്ത് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ആ, എന്തായാലും നമ്മുടെ ഡോഗിനെ കൊണ്ട് ഏ, പരിശീലിപ്പിക്കാൻ, അതായത് focus on driver to call dog to inspect inspect ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കാരണം ഫസ്റ്റ് ടൈമുള്ള കളിയായതുകൊണ്ട് എങ്ങനെ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇപ്പോഴത്തെ ഇതെന്തോ ഏ, ഇതൊക്കെ എനിക്ക് ഒരു അറിവില്ല ഗൈസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, എവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു കുതിര ഉണ്ട്. കുതിര കൊണ്ടെന്താണെന്ന് ഉദ്ദേശം എനിക്കറിയില്ല ഗൈസ്. എന്തായാലും നമുക്കറിയാൻ പ- കുറച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റുമായിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും ഓക്കെ സാർ, നമ്മളെ കൂടെ ആ കിട്ടി ഗൈസ്, ഇതേ കിടക്കുന്നു. ആ ഓക്കെ, ഇനിയിപ്പോ നമ്മൾ ഡോഗ് എന്ത് ചെയ്യും? ഓക്കെ ഓക്കെ, നമ്മൾ ഡോഗ് സ്മെല്ല് ചെയ്ത് പിടിക്കുന്ന തോന്നേ. പിടിച്ചെടുക്കുമായിരിക്കും. ഗൈസ്, എൻ്റെ സെക്കൻഡ് ചാനലായ ഷോർട്സിൻ്റെ കാര്യം മറക്കണ്ട. ഷോർട്സ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ഏ, ഇതാണ്. അപ്പോൾ ദേ നമ്മുടെ ഡോഗ് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഡോഗ് എന്തോ കണ്ടുപിടിച്ചത് കൊണ്ട് കുറച്ചുകൊണ്ടിരിക്കുന്ന ഗൈസ്. എന്തായാലും നമുക്ക് ഈ ഡിക്കി തുറന്നേ പറ്റൂ.
ഡിക്ക്. ഓ ഗൈസ്, ഗണ്ണ്. ഇതാണ് പറഞ്ഞത് ഗൈസ്, ഗണ്ണ് അല്ലെങ്കിൽ കള്ള്, ഇത് രണ്ടിലേതെങ്കിലുമൊക്കെ കിട്ടും. അപ്പൊ ഓക്കെ, നമുക്കപ്പോൾ ഇല്ലീഗലാണ്. ഇത് ഇല്ലീഗലായ ഒരു ആവശ്യ ആ, സാധനമായതുകൊണ്ട് നമ്മളന്നെ എടുക്കും കേസ്. ഓക്കെ, നമ്മളന്നെ എടുക്കുവാണ്. ഇനിയിപ്പോൾ അതിൻ്റെ ഏ, പേര് പറഞ്ഞാരും വരില്ല. അടുത്തെന്ന് പറഞ്ഞാൽ എടപ്പിടിച്ച് സ്കാൻ ചെയ്യുക. അതായത് ഈ സംഭവം നമുക്ക് ഒരാ ഒരാളെ സ്കാൻ ചെയ്യാനാണ്. അതായത് സ്കാൻ ചെയ്ത ആളെ കയ്യിൽ വണ്ടിക്കകത്തൊന്നില്ലേ, ആളെടുത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് ഇവിടെ സ്കാൻ ചെയ്തറിയാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് send to the car, send to car, send to jail. അപ്പോൾ നമുക്ക് സെൻഡ് ടു കാർ കൊടുക്കാം. ബാക്കി അവിടെ നിന്ന് നമുക്ക് ആളെ റിജക്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഇവിടെ എന്താ നേരെ കുറച്ച് മുന്നോട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതേ അലോ കാർ, റിജക്ട് കാർ. നമുക്ക് റിജക്റ്റ് കൊടുക്കാം. കാരണം ഇല്ലീഗൽ ഇതും കൊണ്ട് വന്നത് കൊണ്ട് കാരണം നമ്മൾ അയാളെ റിജക്റ്റ് ചെയ്യുകയാണ്. നമുക്ക് റിജക്റ്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അപ്പൊ നമ്മളത് അയാളെ റിജക്റ്റ് ചെയ്ത് വിട്ടു. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ guys, date two April two two thousand twenty four. വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മളിവിടെ പോയിട്ട് report briefing room briefing room briefing റൂമിൽ പോകണം നമുക്കിനി. ഞാനിപ്പോൾ നേരെ ബ്രീഫിംഗ് റൂമിൽ പോകണു. അവിടെ പോയി രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ വേറൊരു സ്ഥലത്ത് പോയി സ്പോണാവുന്നു. അവിടെ കൊടുക്കുന്നുണ്ട് കൊടുത്തിട്ട് എന്തായാലും അവിടെ മേജർ പിന്നെ mission at the enemy base. Okay, at tower go to first maintainer. അപ്പം നമുക്ക് ഏതോ ടവറിലോട്ട് പോകണം. ഓക്കെ, നമുക്കിവിടെ ട്യൂട്ടോറിയലായിട്ട് ഫസ്റ്റ് അവർ കാണിച്ചിരുന്ന അതാണ്. ഓക്കെ, that's all. നമ്മൾ അങ്ങനെ അവിടെ എത്തി. ഓക്കെ, ഇത് എനിമ നിൽക്കുന്നു. ഓ, എനിമ നമ്മ കിട്ടുക നന്നായിട്ട് പൊളിച്ചന്ന് ഗൈസ്. നമ്മളെ എനിമിയെ കൊന്നിട്ടുണ്ട്. ഇനി എങ്ങനെ ആയിരിക്കും എനിക്ക് അറിയില്ല ഗൈസ്. ഇവിടെ നമുക്ക് വെടി പൊട്ടുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ നന്നായി പിടുത്തിട്ടാത്ത് എവിടെ ഇങ്ങനെ അടിച്ചിടുന്നുണ്ട് എന്നെ. പക്ഷേ ഞാൻ ഒഴിഞ്ഞ് മാറിക്കളിക്കുന്നുണ്ട്. അത്യാവശ്യത്തിന് ഒഴിഞ്ഞ് ഒഴിഞ്ഞ് കളിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് എവിടെന്നാണ് വരുന്നതൊന്നും ഒരു പിടുത്തമില്ല. ഓക്കെ, നമുക്കെന്തായാലും ഒഴിഞ്ഞൊഴിഞ്ഞ് മാറി പിടിക്കും. ഓരോരുത്തരായിട്ട് കൊല്ലാം. ഏ അവിടെ ടവറിന് മുകളിൽ വരുത്താൻ നിൽക്കുന്നു. വാഹനം ഫിനിഷ് ചെയ്യാൻ ഫസ്റ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒന്നാരും കാണാൻ ഗൈസ്. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒരു അറിവില്ല. ഓ, ഓ ഓ എന്ത് ചെയ്യും നമ്മളിനി? എന്ത് ചെയ്യും പിള്ളയ്യ, എന്ത് ചെയ്യും? ആ, എന്തായാലും നമ്മളിവിടെ നിന്ന് ചാടും ഗൈസ്. നമുക്കിവിടെ നിന്ന് ചാടാം. ഏ, ഇനിയിപ്പോ ഇവിടെ, ഓ, ഇവിടെ രണ്ട് മൂന്ന് പേരുണ്ട്. അവരെ നമ്മളെ തീർക്കുന്നതിന് മുന്നേ നമുക്ക് അവരെ തീർത്ത ഇത് ഫിനിഷ് ചെയ്യാം. എന്തായാലും ഗൈസ്, വീട് ഞാൻ ഒരുപാട് അങ്ങോട്ട് നീട്ടുന്നില്ല. നിങ്ങൾ കളിച്ചു നോക്കിയ എന്തായാലും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടും. കൂടെ തന്നെ എൻ്റെ ചാനലിലും സബ് ചെയ്യണം, മറക്കണ്ട. ഇൻസ്റ്റഗ്രാമും. ഓക്കെ, അപ്പം എന്തായാലും വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ് guys. It's me, Blacky Gaming. Bye bye.